P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പറാണ് കേട്ടോ ചെയ്തു നോക്കാൻ പോകുന്നത്. മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്ന് പറയുന്ന നമ്മുടെ സീരീസിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്ത് നോക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയും ഏതൊരു പി എസ് സി പരീക്ഷയ്ക്ക് വേണ്ടിയും മുൻവർഷ ചോദ്യ പേപ്പറുകൾ എന്നീ സീരീസ് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ്, ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള രീതിയിൽ ഏറ്റവും പ്രധാന ഭാഗത്തെ കവർ ചെയ്തുകൊണ്ടാണ് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഈ പ്രീവിയസ് ഇയർ സെറ്റ് ഉൾപ്പെടെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ കൃത്യമായി മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും ആ ഒരു പ്രീവിയസ് നമ്മൾ ചെയ്തെടുത്തേക്കുന്ന മെറ്റീരിയൽ നിന്ന് ഉറപ്പായും നല്ല രീതിയിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്ന കാരണം അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ സിലബസിനെ മുഴുവൻ കവർ ചെയ്തിട്ട് ആ മെറ്റീരിയൽസ് തയ്യാറാക്കിയിട്ടുണ്ട്. വീഡിയോ കാണുന്ന എല്ലാവരും മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പൂജ്യം അമ്പത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്ന് പറയുന്ന സീരീസിൽ എടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ സെറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കിയാലോ. ഒന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ദാദാഭായ് നവറോജിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവനകൾ ഏതൊക്കെ? ഏതൊക്കെയാണ് ഇതിൽ ദാദാഭായ് നവറോജിയുമായി ബന്ധമില്ലാത്ത പ്രസ്താവനയായിട്ട് വരുന്നത്? നോക്കിക്കേ. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ്, ശരിയാണോ? ശരിയാണ്. Poverty and un British rule in India എന്ന പുസ്തകം രചിച്ചു, ശരിയാണോ? ശരിയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ ആണോ? എ ഹ്യൂ ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകൻ, ദാദാഭായ് നവറോജി അല്ല. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നു, ശരിയാണ്. അപ്പൊ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ആരാണ്? ബാലഗംഗാധര തിലകാണ് സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണെന്ന് പറഞ്ഞ വ്യക്തി. താഴെ തന്നിരിക്കുന്നവയിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയായിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരം? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? കർഷകരുടെ ദുരിതങ്ങൾ ശരിയാണ്, കരകൗശല തൊഴിലാളികളുടെ ദാരിദ്ര്യം ശരിയാണ്, രാജാക്കന്മാരുടെ പ്രശ്നങ്ങൾ ശരിയാണ്, ശിപ്പായിമാരുടെ ദുരിതങ്ങൾ, എല്ലാം പ്രസ്താവന ശരിയാണ്. ഇവയെല്ലാം ശരിയാണെന്നാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇൻ ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് ഗാന്ധി വിശേഷിപ്പിച്ചത് ആരെയാണ്? ആരെയാണ്? അരുണ ആസിഫലിനെയാണ് ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത്. ഇന്ത്യൻ റിപ്പബ്ലിക് ആർമിയുടെ രൂപീകരിച്ചത് ആരാണ്? ഇന്ത്യൻ റിപ്പബ്ലിക് ആർമി രൂപീകരിച്ചത് ആരാ? സൂര്യ സെൻ ആണ് അല്ലെ ഇന്ത്യൻ റിപ്പബ്ലിക്കൽ ആർമി രൂപീകരിച്ചത്. ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ S C R T fact ആണ് കേട്ടോ. എസ് സി ആർ ടിയിൽ അതേപടി കിടക്കുന്ന കാര്യങ്ങളാണ്. എസ് സി ആർ ടിക്ക് അത്രമാത്രം പ്രാധാന്യമുണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അഞ്ചു മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾക്ക് അത്രമാത്രം പ്രാധാന്യമുണ്ട്. എസ് സി ആർ ടി പാഠപുസ്തകം കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം. എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ ഇനി പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ എസ് സി ആർ ടി പാഠപുസ്തകത്തിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് ചോദ്യമുത്തരം എന്ന രീതിയിൽ അഞ്ചു മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിന്റെ മുഴുവൻ എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാർക്കുള്ള അഞ്ച്, ഏഴ്, ഒമ്പതൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് രൂപത്തിലായിട്ടുണ്ട്. ഈ study material assistant salesman study മെറ്റീരിയലിനൊപ്പം നൽകുന്നതാണ്. അപ്പൊ ആർക്കിനും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ഏതൊക്കെ? ഇതൊക്കെ എസ് സി ആർ ടി ആണ് കേട്ടോ. ഏതൊക്കെയാണ് മലബാർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവന എന്ന് പറയുന്നത്? മാപ്പിള കലാപങ്ങൾ എന്നറിയപ്പെടുന്നു, ശരിയാണ്. മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന പ്രത്യേക വിഭാഗം പോലീസ് സേനയെ കലാപങ്ങൾ അടിച്ചമർത്താൻ രൂപീകരിച്ചു, ശരിയാണ്. കലാപങ്ങളെ കുറിച്ച് പഠിക്കാൻ വില്യം ലോഗൻ കമ്മീഷൻ നിയമിച്ചു, ശരിയാണ്. ബ്രിട്ടീഷ് തെറ്റായ നികുതി നയമാണ് കലാപത്തിന് കാരണം, ശരിയാണ്. നാല് പ്രസ്താവന ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കാലക്രമണ അനുസരിച്ച് ക്രമപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ S C R T fact ആണ്. സെവൻ റൈറ്റ് ആൻസർ ഏതാണ്? നമ്മൾ ചെയ്ത് നോക്കിയാലോ. ഒന്നേതാ? ഒന്ന് കുണ്ടറ വിളംബരമാണ് ഫസ്റ്റ് വരിക, കുണ്ടറ വിളംബരം. Then second ഏത് വരും? സെക്കൻഡ് വരുന്ന മലയാളി മെമ്മോറിയൽ ആണ് സെക്കൻഡ് വരിക. തേർഡ് വരുന്നത് ഏതാ? ഗുരുവായൂർ സത്യാഗ്രഹമാണ് തേർഡ് വരിക. നിവർത്തന പ്രക്ഷോഭമാണ് ഫോർത്ത് വരിക കേട്ടോ. അപ്പൊ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത് ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഇതും S C R T fact ആണ്. ചേരുംപടി ചേർക്കുമ്പോൾ ഏത് റൈറ്റ് ആൻസർ ആയിട്ട് വരും? ഓരോ ചേരുംപടി ചേർത്ത് നോക്കിയാലോ നമുക്ക്. ഒന്ന് അയ്യങ്കാളി. അയ്യങ്കാളി ഏതായിട്ടാ വരുന്നേ? സാധുജന പരിപാലന സംഘമാണ് അയ്യങ്കാളി വരിക. അടുത്ത് പൊയ്കയിൽ ശ്രീ കുമാര ഗുരുദേവൻ ഏതാ വരിക? പ്രത്യക്ഷ രക്ഷാ ദൈവസഭയാണ് പൊയ്കയിൽ ശ്രീ രക്ഷാ ഗുരുദേവന്റെ വരുന്നത്. അടുത്ത് വാഗ്ഭടാനന്ദനാണ് കേട്ടോ. വാഗ്ഭടാനന്ദൻ ഏത് വരും? ആത്മവിദ്യാസംഘമാണ് വാഗ്ഭടാനന്ദൻ വരിക. അടുത്ത് വൈകുണ്ഠ സ്വാമികൾ സമത്വ സമാജം. അപ്പൊ ഇത് റൈറ്റ് ആൻസർ ഏത് അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്നവ ചട്ടമ്പി സ്വാമികൾ രചിച്ച കൃതി ഏത്? ഏതാണ് ചട്ടമ്പി സ്വാമിയുടെ കൃതി എന്ന് പറയുന്നത്? വേദാധികാര നിരൂപണമാണ് ചട്ടമ്പി സ്വാമികളുടെ കൃതിയായിട്ട് വരിക. അടുത്ത് വൈക്കം സത്യാഗ്രഹം ബന്ധപ്പെട്ട് പ്രസ്താവന ശരിയായത് ഏതൊക്കെ? വൈക്കം സത്യാഗ്രഹം ഇതൊക്കെ S C R T fact ആണ്. പത്ത് റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഒന്ന് സഞ്ചാര സ്വാതന്ത്ര്യ കേരളം നടന്ന പ്രക്ഷോഭം ശരിയാണ്. ടി കെ മാധവൻ നേതൃത്വം നൽകി, ശരിയാണ്. A K Gopalan volunteer captain ശരിയാണോ? തെറ്റ്, അത് ശരിയാണ്, ശരിയാണ്. ഇനി മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിച്ചു. അടുത്തത് വൈക്കം സത്യാഗ്രഹവും ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. വൈക്കം സത്യാഗ്രഹമൊക്കെ S C R T fact ആണ് കേട്ടോ. പത്ത് റൈറ്റ് ആൻസർ ആയിട്ട് വരും. നോക്കിക്കേ, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭം ശരിയാണ്. ടി കെ മാധവൻ നേതൃത്വം നൽകി, ശരിയാണോ? ശരിയാണ്. A K Gopalan honorary captain ആയിരുന്നു, ശരിയാണോ? തെറ്റാണ്. മന്നത്ത് പത്മനാഭൻ സവർണ ജാഥ നയിച്ചു, ശരിയാണ്. അപ്പൊ ഒന്നും രണ്ടും നാലുമാണ് ശരി. അപ്പൊ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്ന വർഷം എന്നാണ് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായിട്ട് നിലവിൽ വന്നത്. ആറ് മുതൽ പതിനാല് വയസ്സുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായിട്ടുള്ള വിദ്യാഭ്യാസം മൗലികമാക്കിയത് ഭരണഘടനാ ഭേദഗതി ചോദിച്ചിരിക്കുകയാണ്. ഏതാണ് ഭരണഘടനാ ഭേദഗതി? ഓപ്ഷൻ ബി എൺപത്തി ആറാം ഭേദഗതി രണ്ടായിരത്തി രണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കടമകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഏതാണ്? ഭാഗം നാല് എയിലാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ് ഉൾപ്പെടാത്തതായിട്ട് വരിക?
ഏത്? സ്വത്തവകാശമാണല്ലേ. സാംസ്കാരിക വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുന്നുണ്ട്, സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യ അവകാശം ഒക്കെ ഉൾപ്പെടും. ഉൾപ്പെടാത്ത ഏതാ? സ്വത്തവകാശമാണ് കേട്ടോ. സ്വത്തവകാശം ഉണ്ടായിരുന്നു, പിന്നീട് അത് എടുത്തു കളയുകയാണ് ചെയ്തത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ എഴുതപ്പെടാത്ത ഭരണഘടന ഉള്ളത് ഏത് രാജ്യത്തിനാണ്? എഴുതപ്പെടാത്ത ഭരണഘടന ഏത് രാജ്യത്തിനാണുള്ളത്? ബ്രിട്ടൻ ആണ് കേട്ടോ. ഇന്ത്യക്കും ബ്രസീലിനും ഓസ്ട്രേലിയക്കും ഒക്കെ എഴുതപ്പെട്ട ഭരണഘടന ഉള്ളതാണ്. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരെന്ന് ചോദിച്ചേക്കുന്നത് ആരാണ്? ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ്. അടുത്തത് നിലവിലെ ലോകസഭ സ്പീക്കർ പതിനേഴ് right answer option B Om Birla. താഴെ തന്നിരിക്കുന്നവയിൽ പ്രസ്താവന വി പി മേനോനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന, വി പി മേനോനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. നമുക്ക് നോക്കിയാലോ. സ്വതന്ത്ര ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ യൂണിയനിലേക്ക് സംയോജിപ്പിച്ച പ്രധാനപ്പെട്ട സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറി ആയിരുന്ന മലയാളിയാണ്, ശരിയാണ്. അടുത്തത് ഭാഷാടിസ്ഥാന സംസ്ഥാന പുനഃസംഘടിപ്പിക്കാൻ രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടന കമ്മീഷൻ അംഗം, ശരിയാണോ? തെറ്റാണ്. The Transfer of Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്, ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ആസാമിൽ ഗവർണറായി ചുമതലയേറ്റു, ശരിയാണോ? തെറ്റാണ്. അപ്പൊ ഒന്നും എന്താ എയും സിയുമാണ് ശരി. അപ്പൊ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക കേട്ടോ. താഴെ തന്നിരിക്കുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ പോർച്ചുഗലിന്റെ അധീനതയിൽ വരുന്ന പ്രദേശം ഏത്? ഏതാണ് അധീനതയിൽ വരുന്ന പ്രദേശമായിട്ട് വരിക? ഓപ്ഷൻ എ ഗോവയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമായ തുമ്പ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ ശില്പി ആരാണ്? ആരാണ്? വിക്രം സാരാഭായി ആണ്. ഏത് രാജ്യത്തിന്റെ സാങ്കേതിക സഹായത്തോടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ബൊക്കാറോ സ്റ്റീൽ പ്ലാന്റ് എന്ന ഇരുമ്പുരുക്ക് ശാല ആരംഭിച്ചത്? ഏത് രാജ്യത്തിന്റെയാണ്? ഇരുപത്തൊന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി റഷ്യയാണ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി വികസനം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ പറയുന്ന പറയുന്ന കേരള സർക്കാരിന്റെ ഇ ഗവേണൻസ് ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആയ സഞ്ജയ നൽകുന്ന സേവനം എന്ത്? ഏതാണ്? മുകളിൽ പറഞ്ഞവയെല്ലാം കേട്ടോ. ഉടമസ്ഥാ സർട്ടിഫിക്കറ്റ്, കെട്ടിട വയസ് വയസ് സർട്ടിഫിക്കറ്റ്, കെട്ടിട നികുതി ഒക്കെ മുകളിൽ പറഞ്ഞവയെല്ലാം റൈറ്റ് ആൻസർ ആണ്. റോഡ് അപകടം കുറയ്ക്കാനും ഗതാഗത നിയമ ലംഘനം തടയാനും സംസ്ഥാനത്തെ മോട്ടോർ വാഹന വകുപ്പ് എ I അധിഷ്ഠിത ക്യാമറകൾ സ്ഥാപിച്ച പദ്ധതി ഏതാ? ഇരുപത്തിനാല് right answer option B safe കേരളയാണ് കേട്ടോ. ഇന്ത്യൻ ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളായ ഉപദ്വീപീയ നദികൾ താഴെ നദിക്കുന്നവയിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ ഏതെല്ലാം? താഴെ പറയുന്ന പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? ഇരുപത്തഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണേ, നർമ്മദയും താപ്തിയുമാണ്. ചന്ദ്രയാൻ വണ്ണിന്റെ പ്രൊജക്ട് ഡയറക്ടർ ആയിട്ടുള്ള അണ്ണാദുരൈ എന്നാൽ ന്റെ പ്രൊജക്ട് ഡയറക്ടർ ആണ് അണ്ണാദുരൈ. എന്നാൽ ചന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ ആര് എന്നാണ് ചോദിച്ചേക്കുന്നത്. ആരാണ്? ഡോക്ടർ വി വീരമുത്തുവേലാണ് കേട്ടോ. താഴെ കൊടുത്തിരിക്കുന്നവ ശരിയായ പ്രസ്താവന ഏത്? ഏതാണ് ശരിയായ പ്രസ്താവന വരെ? ഇരുപത്തിയേഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി നീർവാഴ്ചയുള്ള മണ്ണ്. കേരളത്തിലെ പല ഏലം വിളയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ ഭൂമിശാസ്ത്ര ഘടകമാണ് ഇവിടെ നീർവാഴ്ചയുള്ള മണ്ണാണ്. അറബിക്കടല അതിർത്തി പങ്കിടുന്ന സംസ്ഥാനയുടെ ഉൾപ്പെടാത്തത് ഇരുപത്തെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആന്ധ്രാപ്രദേശ് ആണ്. ഇതാണ് ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം ഏതാ? ഇരുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ സി ആണേ.
ഗംഗ നദിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഇത് പി എസ് സി ആൻസർ ആയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. വെള്ളവും വളവും കണികാ രൂപത്തിൽ ഡ്രിപ്പുകളിലൂടെ നൽകുന്ന രീതി ഏതാണ്? മുപ്പത്തി ഒന്ന് right answer option D fertigation ആണ്. മൺസൂണിന്റെ പിൻവാങ്ങൽ കാലം എന്നറിയപ്പെടുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകളാണ്. താഴെ തന്നിരിക്കുന്ന ഈ പ്രസ്താവനകൾ ശരിയല്ലാത്തത് ഏത്? ഏതാണ് ശരിയല്ലാത്തതായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണ് അല്ലെ. കേരളത്തിലെ ഏറ്റവും നീളം നദി ഭാരതപ്പുഴയാണ്. ശരിക്കും ഏതാ ഏറ്റവും നീളം കൂടിയ നദി? പെരിയാറാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ചതുരശ്ര കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം വരുന്നത് കേട്ടോ. നീളം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഭാരതപ്പുഴയാണ്, ശരിയാണ്. ഭാരതപ്പുഴ ആനമരുന്ന് ഉത്ഭവിക്കുന്നത് ശരിയാണ്. മാമാങ്കം അടക്കുന്ന ഭാരതപ്പുഴ തീരത്താണ്, അതൊക്കെ ശരിയാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഭാരതപ്പുഴയല്ല, മറിച്ചെന്താ? പെരിയാറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് നേടിക്കൊടുത്ത കൃതി ഏത്? ഏതാണ്? ജീവിതം ഒരു പെൻഡുലമാണ്. ഐക്യരാഷ്ട്ര സംഘടന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏത് വർഷമായാണ് ആചരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് ഏതാ? ഓപ്ഷൻ എ ചെറുധാന്യ വർഷം. നദികൾ ഏതെല്ലാം? മുപ്പത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ഏതാ? മുതിരമ്പുഴ, അതുപോലെ തന്നെ പെരിഞ്ചാം കുട്ടിയാറ്, പിന്നെയോ പിന്നെ കട്ടപ്പനയാറ്. അപ്പൊ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർത്തേ. മുപ്പത്തിയേഴ് റൈറ്റ് ആൻസർ ആയിട്ട് വരും. ചേരുംപടി ചേർത്ത് നോക്കിക്കേ നിങ്ങൾ മനസ്സിലൊന്ന്. മുപ്പത്തിയേഴ് റൈറ്റ് ആൻസർ നമുക്ക് ഒരുമിച്ച് ചെയ്ത് നോക്കാം അല്ലെ. മുപ്പത്തിയേഴ് നെയ്യാറ് ഏതാ വരിക? നെയ്യാറ് തിരുവനന്തപുരമാണ്. ഇനി രണ്ട് ചെന്തുരണി. ചെന്തുരണി ഏതാ വരുന്നേ? ഉം അതും കൊല്ലം തന്നെയാണ് കേട്ടോ. ഇനി കരിമ്പുഴ മൂന്ന് മലപ്പുറമാണ് വരിക. കൊട്ടിയൂർ അതേതാ? കണ്ണൂരാണ്. നേരെ നേരെ അത് നേരെ കറക്റ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാന ജേതാക്കൾ ഡോക്ടർ കാറ്റ്ലിൻ കെരിക്കോ, ഡോൺ വൈസ്മാൻ എന്നിവർക്ക് എന്തിനുള്ള കണ്ടുപിടുത്തത്തിനാണ് സമ്മാനം ലഭിച്ചത്? ഏതാ? മുപ്പത്തിയെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. M R N A vaccine വികസിപ്പിച്ചതിനാണ്. ഇരവികുളം ദേശീയോദ്യാനം ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ തെരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഏതാ തെറ്റായിട്ട് വരുന്നത്? കേരളത്തിലെ ആദ്യത്തെ വൻ ദേശീയോദ്യാനം ശരിയാണ്. വരയാടുകൾ സംരക്ഷണ കേന്ദ്രം ശരിയാണ്. അതിൽ നിലവിൽ ശരിയാണ്. തേക്കടി വന്യജീവി സങ്കേതം എന്ന പേരിൽ അറിയപ്പെടുന്നത് തെറ്റാണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കേരളത്തെ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്ത് ഏത്? ഏതാണ് കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ പഞ്ചായത്തായിട്ട് വരിക? പോത്തുങ്കലാണ് കേട്ടോ. തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്ന കായൽ ഏത്? ഓപ്ഷൻ ബി വേമ്പനാട്ട് കായലാണ്. മുതിരപ്പുഴയാറ് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജലവൈദ്യുത നിലയങ്ങൾ ഏതാണ് താഴെ കൊടുത്തിരിക്കുന്നത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് താഴെ കൊടുത്തിരിക്കുന്നത്? നാൽപ്പത്തിരണ്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ Pallivasal ചെങ്കുളമാണ് കേട്ടോ. കേരളത്തെ തീരപ്രദേശത്തെ പ്രത്യേകതകൾ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവന ശരിയായത് കണ്ടെത്തുക.
ഉപ്പുരസമുള്ള എക്കൽ മണ്ണ് തെറ്റാണ്, സോറി ഉപ്പുരസ. അടുത്തത് കേരള തീരപ്രദേശത്തിന്റെ പ്രത്യേകതകൾ താഴെ കൊടുത്തിരിക്കുന്നു. പ്രസ്താവനകൾ ഇന്നും ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. നാൽപ്പത്തി മൂന്ന് റൈറ്റ് ആൻസർ ഏതാണ്? ഉപ്പുരസമുള്ള എക്കൽ മണ്ണ് ശരിയാണ്. സഹ്യപർവ്വതങ്ങളുടെ ഭാഗം തെറ്റാണ്. റബ്ബർ ധാരാളമായി കൃഷി ചെയ്യുന്നത് തെറ്റാണ്. സമുദ്ര ഉയരം പ്രദേശം തെറ്റാണ്. ഒന്ന് മാത്രമാണ് ശരി. അപ്പോൾ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യയിലെ വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് ചോദിച്ചേക്കുന്നത്. ഏതാ? നാൽപ്പത്തിനാല് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി തമിഴ്നാടാണ്. താഴെ എഴുതിയിൽ നിന്ന് ശരിയായ ജോഡി തെരഞ്ഞെടുക്കുക. നാൽപ്പത്തഞ്ച് ഓപ്ഷൻ ബി ആണ് കേട്ടോ, സുന്ദർബൻ ഡെൽറ്റയാണ്. ഡിസംബർ ഒന്നിന് ദുബായിൽ നടന്ന സിന്റെ ഉച്ചകോടിയിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? നാൽപ്പത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി കാലാവസ്ഥ വ്യതിയാനമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുന്ന മൗലിക കർത്തവ്യങ്ങളുടെ എണ്ണം ഓപ്ഷൻ എ ഈ പതിനൊന്നാണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ തീവണ്ടി യാത്ര ഏതെല്ലാം സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും സ്ഥലങ്ങൾ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്? നാൽപ്പത്തി എട്ട് റൈറ്റ് ആൻസർ ഏതാ? ഓപ്ഷൻ ഡി തിരൂർ ബേപ്പൂർ ആണ് കേട്ടോ. ലാക്ടോമീറ്റർ താഴെ പറയുന്ന ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പാലിന്റെ അളവ് കൃത്യമായി അല്ലെങ്കിൽ പാലിന്റെ ശുദ്ധി അളക്കാൻ ഉപയോഗിക്കുന്ന lactometer. U K, India, Kenya എന്നീ മൂന്ന് രാജ്യങ്ങളുടെ പ്രത്യേകത എന്ത്? എന്താണ്? കോമൺവെൽത്ത് രാജ്യങ്ങളാണ് ഈ പറയുന്ന മൂന്നെണ്ണം. ഹരിതഗ്രഹ വാതകങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ് ഹരിതഗ്രഹ വാതകങ്ങളിൽ ഉൾപ്പെടാത്തതെന്ന് പറയുന്നത്? നോക്കിക്കേ, അമ്പത്തി ഒന്ന് റൈറ്റ് ആൻസർ ഏതാണ് വരുന്നതെന്ന്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, നൈട്രജൻ ആണ്. എൻ ഐയുമായി ബന്ധപ്പെട്ട നേതാക്കൾ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആർമിയുമായി ഇന്ത്യൻ നാഷണൽ ആർമിയുമായി ബന്ധപ്പെട്ട നേതാക്കൾ ഏതെല്ലാം അല്ലെങ്കിൽ ആരെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാ? അമ്പത്തിരണ്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. Option A Subhash Chandrabose, captain ലക്ഷ്മിയാണ്. അസ്ഥികളുടെ ആരോഗ്യത്തിനും അത്യാവശ്യമായ ജീവകം വൈറ്റമിൻ ഏത്? അതിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗവും തിരിച്ചറിയാനാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ രോഗവും വൈറ്റമിൻസിന്റെ ക്ലാസ് പഠിച്ച് പറഞ്ഞിരുന്നു. അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ഏതാ? നോക്കിക്കേ, ആ ക്ലാസ് കണ്ടവർ കൃത്യമായിട്ട് ആൻസർ പറയാൻ പറ്റും അല്ലെ? അമ്പത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ജീവകം ഡി ആണ്. കണ എന്ന് പറയുന്നതാണ് അസുഖം വരിക. വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നിവ കേരളത്തെ ഏത് കാർഷിക വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കാർഷിക വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി പറമ്പിക്കുളമാണ്, പറമ്പിക്കുളം. താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവന പരിശോധിച്ച് ശരിയായവ ഏതെല്ലാം എന്ന് കണ്ടെത്തുക. ഏതെല്ലാമാണ് ശരിയായിട്ട് വരിക? അമ്പത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഏതാ? നോക്കിക്കേ, മനുഷ്യ ശരീരത്തിലെ പദാർത്ഥ സംവഹനം നടത്തുന്ന രക്തപര്യന വ്യവസ്ഥയാണ്. ശരിയാണോ? ശരിയാണ്. രക്തപര്യന വ്യവസ്ഥ പ്രധാന ഭാഗങ്ങൾ ഹൃദയവും രക്തക്കുഴലുമാണ്. ശരിയാണ്. മനുഷ്യ ശരീരത്തിലെ വിവിധ പ്രവർത്തനം നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നതാണ് നാഡീ വ്യവസ്ഥയാണ്. ശരിയാണ്. നാഡീ വ്യവസ്ഥയുടെ പ്രധാന കവ ഭാഗമാണ് വൃക്കയും കരളും. തെറ്റാണ്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ശരി, നാല് തെറ്റാണ്. അപ്പൊ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏത്? ഏതാണ്? അമ്പത്തിയേഴ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ സി കോഴിക്കോടാണേ. പരിസ്ഥിതി സൗഹൃദപരമായി കീടനിയന്ത്രണ മാർഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? അമ്പത്തെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ഉറുമ്പ് പൊടിയാണ്.
വേരുകൾ വായുവിലേക്ക് വളരുന്ന രീതി സസ്യങ്ങളെ വളർത്തി പോഷക ലായനികൾ വേരിലേക്ക് സ്പ്രേ ചെയ്യുന്ന കൃഷി രീതി ഏത്? ഏതേതാണ്? എയറോപോണിക്സ് ആണ് കേട്ടോ. ദൂരപ്രകാശം അതിന്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിക്കുന്ന പ്രതിഭാസം ഏത്? ഏതാണ് പ്രതിഭാസമായിട്ട് വരിക? ഓപ്ഷൻ ബി പ്രകീർണമാണ്, പ്രകീർണം. ആറ്റത്തെ സംബന്ധിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവന പരിശോധിച്ച് ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. അറുപത്തി ഒന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. അപ്പോ ആറ്റത്തിന്റെ കേന്ദ്ര ന്യൂക്ലിയസ് എന്നറിയപ്പെടുന്നത് ശരിയാണ്. ആറ്റത്തിലെ പോസിറ്റീവ് ചാർജ് കണമാണ് പ്രോട്ടോൺ, ന്യൂട്രോൺ ഇലക്ട്രോൺ കാണപ്പെടുന്നത് തെറ്റാണ് കേട്ടോ. അപ്പൊ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നത് ഏത് സന്ദർഭത്തിലാണ്? ഏത് സന്ദർഭത്തിലാണ് ഉണ്ടാകുന്നത്? ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഇരുമ്പിന്റെ അയിര് ഏത്? ഏതാണ്? ഹെമറ്റൈറ്റ് ആണ് ഇരുമ്പിന്റെ അയിരായിട്ട് വരുന്നത്. പാരപ്പറ്റിൽ വെച്ചിരിക്കുന്ന ഒരു ചെടിച്ചട്ടി താഴേക്ക് പതിക്കുമ്പോൾ അതിനുണ്ടാകുന്ന ഊർജ മാറ്റം എന്ത്? ഏതാ? ഗതികോർജം വർദ്ധിക്കുന്നു, സ്ഥിതികോർജം കുറയുന്നു എന്നതാണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യയുടെ ഏറ്റവും പുതിയ യുദ്ധക്കപ്പലായ I N S മഹേന്ദ്രഗിരിക്ക് ഇന്ത്യയുടെ ഏത് സംസ്ഥാനത്തെ മലനിരയുടെ പേരാണ് നൽകിയിരിക്കുന്നത്? ഏത് സംസ്ഥാന മലനിരയുടെ പേരാണ് നൽകിയിരിക്കുന്നത്? അറുപത്തി അഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ഒഡീഷയാണ്. രണ്ടായിരത്തി മൂന്ന് വനിതാ ഫുട്ബോൾ ലോകകപ്പ് ചാമ്പ്യന്മാരായിട്ടുള്ള രാജ്യം ഏത്? ഏതാണ്? സ്പെയിൻ ആണ്, സ്പെയിൻ. താഴെ തന്നിരിക്കുന്നവയിൽ വിസർജന അവയവം അല്ലാത്തത് ഏത്? ഏതാണ് വിസർജന അവയവം അല്ലാത്തതായിട്ട് വരിക? ഹൃദയമാണ് അല്ലെ. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? അറുപത്തിയെട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ എ എയ്ഡ്സ് ആണ്. പുകവലി മൂലം ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെട്ട് അവ പൊട്ടുകയോ വൈറ്റൽ കപ്പാസിറ്റി കുറയുകയോ ചെയ്യുന്ന രോഗാവസ്ഥ ഏതാണ്? അത് എംഫോസീമയാണ് കേട്ടോ. ന്യൂനത സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനം കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏത്? ഏതാണ്? എൽസയാണ്, എൽസ. രണ്ടായിരത്തി മൂന്ന് പരിസ്ഥിതി ദിന സന്ദേശം താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? പ്ലാസ്റ്റിക് മാലി മലിനീകരണം ചെറുക്കുക എന്നതാണ്. ദഹനഫലമായി പ്രോട്ടീൻ വിഘടിച്ചുണ്ടാകുന്ന ലഘുഘടകം ഏത്? ഏതാണ്? അമിനോ ആസിഡ് ആണ്. കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാകുന്ന അത്ലറ്റ് ഫുട്ട് എന്ന രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി ഏത്? ഓപ്ഷൻ ബി ഫംഗസ് ആണ് കേട്ടോ, ഫംഗസ്. പ്രമേഹം എന്ന രോഗത്തിന് കാരണമാകുന്നത് ഏത് ഹോർമോണിന്റെ ഉൽപാദനം കുറയുന്നത് മൂലമാണ്? എഴുപത്തിനാല് ഓപ്ഷൻ എ ഇൻസുലിൻ ആണ്, ഇൻസുലിൻ. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏത്? ആരോഗ്യ കിരണം. ഇന്ത്യയിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി പ്രഖ്യാപിച്ച കുടുംബാരോഗ്യ കേന്ദ്രം എവിടെയാണ്? എവിടെയാണ്? എഴുപത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, കക്കോടി കോഴിക്കോടാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെട്ട പ്രശസ്തനായ കാർഷിക ശാസ്ത്രജ്ഞൻ ആര്? ആരാണ്?
ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. ഹൃദയത്തെ ആവരണം ചെയ്ത് കാണുന്ന ഇരട്ട സ്തരം ഏത്? ഏതാണ്? ഓപ്ഷൻ ഡി പെരികാർഡിയമാണ്. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ള കാര്യങ്ങളാണല്ലേ. ക്ഷയരോഗം തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിൻ ഏത്? ഏതാണ് ആ വാക്സിൻ? ബി സി ജി ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മണ്ണ് മ്യൂസിയം തിരുവനന്തപുരത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ മണ്ണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വേറൊരു പ്രീവിയസ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രധാനപ്പെട്ട ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കൂടി ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. നമ്മൾ വരും ദിവസങ്ങളിലൊക്കെ മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്ന് പറയുന്ന ഈ സീരീസ് തുടരുന്നതായിരിക്കും ട്ടോ. കൃത്യമായിട്ട് എല്ലാവരും ഫോളോ ചെയ്ത് പോവുക. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്കിന്റെ പ്രീവിയസ് ഈ ഒരു സെറ്റ് നിങ്ങൾ ഇപ്പോൾ വായിക്കുന്ന ഈ ഒരു പി ഡി എഫ് സെറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ പ്രീവിയസ് ഇയർ എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നൽകുന്നതായിരിക്കും. അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഉണ്ട്. അതുപോലെ K T category three and two social science and K T category three and two psychology question bank set available ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.